Hi friends, welcome back my YouTube channel. ഞാൻ നിങ്ങളുടെ Jasmin Rasheed ജാസ്. ഇന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. കൊച്ചു കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു അടിപൊളി ഐസിന്റെ വീഡിയോ ആണ് കേട്ടോ. നമുക്കിത് ധൈര്യമായിട്ട് കുട്ടികൾക്ക് കൊടുക്കാം. ഇത് ഉണ്ടാക്കാനായിട്ട് ഞാൻ കുറച്ച് മുന്തിരി എടുത്തിട്ടുണ്ട്. കുറച്ച് കസകസ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിനായിട്ട് ഈ മുന്തിരി ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമുക്ക് തിളച്ച വെള്ളത്തിലേക്ക് ഞാൻ <clears throat> മുന്തിരി ചേർക്കുന്നുണ്ട്. മുന്തിരി നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ കേട്ടോ. തിളച്ച് വരുമ്പം അതിന്റെ തൊലി താനേ അങ്ങനെ അടർന്നു പോരും. അതിന്റെ ജ്യൂസാണ് നമുക്ക് ആവശ്യമുള്ളൂ. മുന്തിരി നമ്മളിങ്ങനെ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ നമുക്കിതിന്റെ കുരു ഡയറക്റ്റ് ഇത് അടിച്ച് കഴിഞ്ഞാൽ നമുക്കിതിന്റെ കുരുവൊക്കെ അടിഞ്ഞു പോകും. അടിഞ്ഞു പോയാൽ ഇതിന് ഒരു ചൊറിച്ചിലുണ്ടാകും. നമ്മൾ നാക്കെല്ലാം ചൊറിയും ഇത് എടുക്കുമ്പോൾ. ഇത് കാരണമാണ് നമ്മളിതിങ്ങനെ തിളപ്പിച്ച് അതിന്റെ ജ്യൂസ് എടുക്കുന്നത്. ഞാൻ അല്പം പഞ്ചസാര അടിച്ചെടുക്കുന്നുണ്ട്. അടിച്ചെടുത്ത പഞ്ചസാര ഇടാനാണ് നമുക്കൊന്നും കൂടി സുഖമായിട്ട് തോന്നുന്നത്. മുന്തിരി ഞാനൊരു പാത്രത്തിലേക്ക് അരിച്ചെടുത്തിട്ടുണ്ട്. നേരത്തെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ച കസകസാണിത്. ഞാൻ കസകസെല്ലാം ഇതിലേക്ക് ചേർക്കാനുള്ളതാണ് കേട്ടോ. പഞ്ചസാര ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. പഞ്ചസാര അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് പഞ്ചസാര ചേർക്കാം, പാകത്തിന് ചേർക്കാം. പഞ്ചസാര ചേർക്കുമ്പം അല്പം മധുരം മുമ്പോട്ട് നിൽക്കുന്നതാണ് നല്ലത്. കാരണം നമ്മളെപ്പോൾ ഇടുമ്പോഴാണെന്നുണ്ടെങ്കിലും ഐസ് ഉണ്ടാക്കാൻ ഇടുമ്പം നമുക്ക് പഞ്ചസാര കുറച്ച് മുമ്പോട്ട് നിൽക്കുന്ന രീതിയിൽ ഇടണം. കാരണം ഇത് ഐസായി കഴിഞ്ഞാലും പഞ്ചസാരയുടെ മധുരത്തിന്റെ അളവൊന്ന് കുറയും. അത് കാരണമാണ് നമ്മളിത് കുറച്ച് കൂട്ടിയിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഞാനതിലേക്ക് പഞ്ചസാര ചേർക്കുന്നുണ്ട്. പഞ്ചസാര ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ കസകസം ചേർക്കാം ഇതിനകത്തേക്ക്. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഇളക്കി കൊടുക്കുക. പഞ്ചസാര ഇട്ടിട്ട് ഇളക്കണം, അധികം ഇളക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം നമ്മളിത് അടിച്ചെടുത്ത പഞ്ചസാരയാണ് ഇട്ടിട്ടുള്ളത്. അത് മിക്സ് ആവാൻ അധികം സമയം വേണ്ടി വരില്ല. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് വളരെ അത്യാവശ്യമാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഇനിയും മുന്നോട്ട് പോകുവാൻ കഴിയുള്ളൂ. ഞാൻ കസകസ് ചേർക്കുന്നുണ്ട് കേട്ടോ. കസകസ് ചേർത്ത് നന്നായിട്ട് ഇളക്കുന്നുണ്ട്. കസകസിലെ വെള്ളം വറ്റിയത് കാരണമാണ് കേട്ടോ ഇതിങ്ങനെ ആയിട്ടുള്ളത്. കുറച്ച് വെള്ളം കുറഞ്ഞു പോയി. ഇത് കാരണമാണ് ഇളക്കേണ്ടി വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ നമുക്കത് ഒഴിച്ചു കൊടുത്താൽ മതിയായിരുന്നുള്ളൂ. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അതിന്റെ കട്ട ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഇത് ഐസ്ക്രീം ഉണ്ടാക്കാനായിട്ട് നമ്മുടെ കയ്യിൽ അതിൻ്റെ ഐസ്ക്രീം പാത്രമൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്കിത് ഗ്ലാസ്സിൽ ഉണ്ടാക്കാവുന്നതാണ്. ഒരു ഗ്ലാസ്സിൽ, ഒരു പൊട്ടണ ഗ്ലാസ്സിൽ നമ്മളിത് ഒഴിച്ചിട്ട് അതിന് മുകളിലായിട്ട് നമുക്കൊരു പേപ്പർ വെച്ച് ഒരു കവർ വെച്ച് റബ്ബർ ഇട്ട് കൊടുത്താൽ മതി. അതിനൊരു സ്റ്റിക്കും വെച്ച് കൊടുത്താൽ ഇത് അങ്ങനെ ഉണ്ടാക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ ഇതിന് ഒരു പാത്രമുണ്ട്. ഞാൻ അതിന് ആ പാത്രത്തിനകത്തേക്ക് ഒഴിക്കാനാണ് കരുതിയിട്ടുള്ളത്. നമുക്കിതിൽ ഓരോന്നിനായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഓരോന്നോരോന്നായിട്ട് ഞാൻ ഒഴിക്കുന്നുണ്ട്. ഒഴിച്ചതിന് ശേഷം നമുക്കിത് അടച്ചു വെക്കുകയും ചെയ്യാം. നന്നായിട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിതെല്ലാത്തിലും ഒഴിച്ചിട്ടുണ്ട്. ഇത് അടച്ചു വെക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് ഇത് നല്ല തണുപ്പിൽ നമുക്ക് ഫ്രീസറിനകത്ത് വെക്കാം. ഫ്രീസറിനകത്ത് വെക്കുമ്പം 7ഓ 10ഓ മണിക്കൂർ നമ്മളിത് ഫ്രീസറിനകത്ത് വെക്കൽ നിർബന്ധമാണ് കേട്ടോ. അതുകൊണ്ട് ഞാനിത് വൈകുന്നേരമാണ് ഉണ്ടാക്കിയത്. എന്നാൽ രാത്രി അത് നമുക്കത് ഫ്രീസറിനകത്ത് വെച്ചാൽ നേരം വെളുത്താൽ എടുക്കാമല്ലോ എന്നുള്ളതിലാണ് ഞാൻ അങ്ങനെ വെച്ചിട്ടുള്ളത് കേട്ടോ. ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉച്ച സമയത്താണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിള്ളേർ സ്കൂൾ വിട്ട് വരുമ്പം എടുത്തു കൊടുക്കുക എന്നുള്ളതിൽ ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. വാവ്, നല്ല അടിപൊളി ഐസാണ് കേട്ടോ. നോക്കൂ, നല്ല അടിപൊളി ഐസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. Thank you for watching. Bye.